ഹായ് ഫ്രണ്ട്സ്, Lekshmi Collections പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് ത്രീ പീസ് സെറ്റുകളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡ്സിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഫസ്റ്റ് കാണിക്കുന്നത് നല്ല ഭംഗിയുള്ള ഒരു പിങ്ക് കളറാണ്. പിങ്കും വൈറ്റും കോമ്പിനേഷനാണ് വന്നേക്കുന്നത്. നല്ല പ്രിന്റുകളാണ് വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള വൈറ്റ് പ്രിന്റുകളും കാര്യങ്ങളൊക്കെയാണ് വന്നേക്കുന്നത്. പിന്നെ ഷോളും ഉണ്ട്, പാൻസ് ബോട്ടവും ഉണ്ട്. ഇതിന്റെ റേറ്റ് വന്നിട്ട് ഫൈവ് നയൻറ്റി ഫൈവ് ആണ് റേറ്റ് വരുന്നത്. ഇതിന് M to double X L size വരെ അവൈലബിൾ ആണ്. നെക്സ്റ്റ് വന്നിട്ട് നല്ലൊരു പീച്ച് കളറാണ് വന്നേക്കുന്നത് കേട്ടോ. അത് നല്ലൊരു സെമി സിൽക്കിലാണ് വന്നേക്കുന്നത്. നല്ല സോഫ്റ്റ് സിൽക്കിലാണ് വന്നേക്കുന്നത്. യോക്കിലായിട്ട് ചെറിയൊരു വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ത്രെഡ് വർക്കും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡ്സിലാണ് വന്നേക്കുന്നത്. M to double X L size വരെ അവൈലബിൾ ആണ്. ഇതിന്റെ റേറ്റ് വന്നിട്ട് നയൻ ഫോർട്ടി ഫൈവ് ആണ് ഇതിന്റെ റേറ്റ്. ത്രീ പീസ് സെറ്റാണെന്ന് കൂടി ആലോചിക്കണം. നല്ല അടിപൊളി കളർ ഷെയ്ഡ്സിലാണ് വന്നേക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു ഡാർക്ക് ആ ഷെയ്ഡാണ്. അതേ സെയിം മെറ്റീരിയലും കാര്യങ്ങളൊക്കെ തന്നെയാണ്. M to double X L size വരെ അവൈലബിൾ ആണ്. പിന്നെ നയൻ ഫോർട്ടി ഫൈവ് ആണ് ഇതിന്റെയും ത്രീ പീസിന്റെ റേറ്റ് വന്നിട്ട്. നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡ്സാണ് രണ്ടും അവൈലബിൾ ആയിട്ടുള്ളത്. അങ്ങനെ മൂന്ന് സെറ്റുകളാണ് നമ്മളിന്ന് കാണിക്കുന്നത്. പിന്നെ നമ്മുടെ ഗിവ് അവേയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. എല്ലാവരും അത് കമൻറ്റൊക്കെ ചെയ്യണം, ഷെയറൊക്കെ ചെയ്യണം, പിന്നെ സ്റ്റാറ്റസ് ആക്കുകയും വേണം. നാളെയാണ് നമ്മുടെ ഈ ആഴ്ചത്തെ വിന്നേഴ്സിനെ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ, മിസ് ചെയ്യല്ലേ.